ഹായ് ഗൈസ്, അപ്പോൾ കുറച്ച് സംഭവങ്ങൾ ഇന്ന് സൺ‌ഡേ എപ്പിസോഡിൽ നമ്മൾക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. വളരെ ആകാംക്ഷയോടെയാണ് ഞാനിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ സംഗതി എന്താണെന്ന് പറഞ്ഞാൽ, ലാലേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നാളെ വന്നിട്ട് ജാൻമണിയോടും ജാസ്മിനോടും ഗബ്രിയോടും കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാനുണ്ട്. അപ്പോൾ എന്തായിരിക്കും അത്? നിങ്ങൾ ആരെങ്കിലും ഗസ് ചെയ്തോ? അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ നമ്മൾക്കത് എന്താണെന്ന് അറിയാൻ പറ്റും. ഇനിയിപ്പോൾ എന്തെങ്കിലും വല്ല ബോംബായിരിക്കുമോ? ഓക്കെ, അപ്പം ഞാൻ ലാലേട്ടൻ എന്താണ് പറയാൻ പോകുന്നതെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഗസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഷോ കൺ കാണുന്ന ലൈവും എപ്പിസോഡും എല്ലാം കാണുന്ന രീതിക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഗസ് ചെയ്യുന്നുണ്ട്. ഒന്ന്, ജാൻമണിയോട് എന്തായിരിക്കും ലാലേട്ടൻ ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ആ വിഷയം എന്താണെന്ന് എനിക്കത് ഗസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഏറ്റവും കൂടുതൽ ശപിച്ച് ശാപവാക്കുകളുടെയൊക്കെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ അതിനുശേഷം ഇപ്പം എന്താണ് എന്നുള്ളതിനെ പറ്റി എനിക്ക് ഐഡിയ ഇല്ല. എങ്കിലും എൻ്റെ മനസ്സിൽ ലാലേട്ടൻ പറഞ്ഞതുകൊണ്ട് തോന്നിയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, അഭിഷേക് ഒരു കമ്മ്യൂണിറ്റിയെ പറ്റി അത് ജാൻമണിയായിട്ടുള്ള ഒരു സംഭവം പറയുന്നുണ്ടല്ലോ. ആ പറഞ്ഞ് വോട്ട് വോട്ടിങ്ങിൻ്റെ ടൈമിലൊക്കെ പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേഷനൊക്കെ കഴിഞ്ഞ ശേഷം പിന്നീട് ജാൻമണിയായിട്ട് സംസാരിച്ച് കൺവിൻസ് ആയി എന്ന് പറഞ്ഞു. കൺവിൻസ് ആയിട്ട് അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പിലായി. പക്ഷെ അഭിഷേക് ശ്രീകുമാർ പറഞ്ഞതിനാണ് യെല്ലോ കാർഡ് കാണിച്ചത്. അതായത് ഈ ഷോ അത് പറഞ്ഞല്ലോ, ഈ ഷോ വേറൊരു കമ്മ്യൂണിറ്റിയെ പറ്റി പർട്ടിക്കുലറായിട്ട് ഇങ്ങനെ എഗെയിൻസ്റ്റ് അല്ല, എല്ലാവർക്കും അനുകൂലിച്ചുകൊണ്ട് പോകുന്നതാണ് ഈ എൻ്റെ മോൾ ഷൈൻ ടീമിൻ്റെ പോളിസി. സോ ഇനി അതുപോലെ കണ്ടു കഴിഞ്ഞാൽ പുറത്താക്കുന്നൊക്കെ ഒരു വാണിംഗ് കൊടുത്തിരുന്നു. സോ അത് അഭിഷേകിന് കൊടുത്തു. പക്ഷെ അഭിഷേക് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിന് പുറത്ത് ജാൻമണി കൺവിൻസ് ആയതിനെ കുറിച്ചിട്ടാണോ ചോദിക്കുന്നത് എന്നുള്ളത് എനിക്ക് ഞാൻ ഗസ് ചെയ്ത് പറയുന്നതാണ്. നമുക്കത് നൂറ് ശതമാനം ശരിയെന്ന് പറയാൻ പറ്റില്ല. ഞാൻ നിങ്ങൾക്കായിട്ടൊന്ന് സൂചിപ്പിച്ചു, നിങ്ങൾക്കിടയിലൊന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം. ഓക്കെ, ഇനി ജാൻമണിയുടെ കേസ് ലാലേട്ടൻ വരട്ടെ, വന്നിട്ട് നമ്മൾ ഇതിന് കറക്റ്റായിട്ട് അറിയാം. വെറുതെ ഗസ് ചെയ്തിട്ട് അങ്ങും ഇങ്ങും പോകണ്ട. സീരിയസ് ആയിട്ടുള്ള കാര്യം ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പറയുന്നത് അതായത് നോർമലായിട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ ലാലേട്ടൻ നമ്മൾ പ്രതീക്ഷിക്കാതെ ആയിരിക്കും വന്നിട്ട് എല്ലാവരുടെ ഇങ്ങനെ ചോദിക്കുന്നത്. ഇത് പക്ഷെ നമ്മളുടെ അടുത്ത് തലേ ദിവസം പറയാണ്, നാളെ വന്നിട്ട് ഇന്ന കാര്യങ്ങൾ ഇന്ന ആളുകളോട് ചോദിക്കാനുണ്ട്, അപ്പം നമുക്ക് നാളെ അത് ചോദിച്ച് മനസ്സിലാക്കണം, ചോദിച്ചറിയണം അവരെ പറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് ചിന്തിക്കാനുള്ള തരികയാണ്. എന്താണ് എല്ലാവരും ഇപ്പം ചിന്തിക്കാൻ തുടങ്ങി, എന്താണ് ആ മാറ്റർ എന്നുള്ളത്. അപ്പം ഇതായിരിക്കുമോ അതായിരിക്കുമോ അതായിരിക്കുമോ എന്നുള്ള കുറേ സാധനങ്ങൾ നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എന്തോ സീരിയസ് ആയിട്ടുള്ള സംഭവങ്ങൾ മൂന്ന് പേർക്കും ചേർന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ തലേ ദിവസം തന്നെ പറഞ്ഞിട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ സംഗതി ഗുരുതരം എന്ന് തന്നെ പറയാം. ഓക്കെ, ജാൻമണിയുടെ മാറ്ററിൽ ഞാനും കുറച്ച് കൺഫ്യൂസ്ഡാണ് പെൻഡിങ്. അടുത്തത് ഗബ്രി. ഗബ്രിയുടെ അടുത്തും ചോദിക്കണമെന്ന് പറയുമ്പോൾ ആകെപ്പാടെ ഗബ്രിയോട് ചോദിക്കേണ്ട കാര്യം എന്താണ് അവിടെ നടന്നിട്ടുള്ളത്?
എൻ്റെ അറിവിൽ പറയുകയാണെങ്കിൽ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്, അല്ലാതെ ബാക്കി കണ്ടസ്റ്റന്റുകളെ പോലെ തന്നെയാണ് ഗബ്രിയും. സോ ലാലേട്ടൻ നമ്മളോട് ഇങ്ങനെ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഒരു ദിവസം മുൻപേ പറഞ്ഞു വെക്കേണ്ട കാര്യമില്ല. അവിടെ നോക്കുമ്പോൾ ജാസ്മിൻ ഗബ്രി ഉള്ള ബന്ധമാണ്. അപ്പോൾ തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഞാൻ അതിനെയാണ് വിചാരിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണോ? അത് പലയിടത്തും ഇവര് I love you എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. രാത്രിയൊക്കെ ലൈവ് കാണുമ്പോൾ ഇങ്ങനെ I love you, നീ ഭയങ്കര സ്പെഷ്യലാണ്, ആ ഫീലിങ്സ് ഒക്കെ ഇവര് അവരുടെ ഇവര് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഫ്രണ്ട് അല്ല എന്നുള്ളത് ഈ ലോകം മുഴുവൻ കാണുന്ന മലയാളികൾക്ക്, ഈ ഷോ കാണുന്ന എല്ലാവർക്കും അറിയാം, ഈ ടീം അംഗങ്ങൾക്കും അറിയാം. സോ അപ്പോൾ വെളിയിൽ ഒരുപാട് നെഗറ്റീവും ചർച്ചകളൊക്കെ പോകുന്നതുകൊണ്ട് ലാലേട്ടൻ ഇങ്ങനെ വിചാരിച്ചു കാണും ഇത് ഇനി പബ്ലിക്കായിട്ട് തന്നെ ഇങ്ങനെ ചോദിക്കണം ഇവർ തമ്മിലുള്ളത് എന്താണ് എന്നുള്ളത്. അപ്പൊ ഫസ്റ്റ് സീസണിലെ പേളിമാണി ശ്രീനിഷ് അവരുടെ ബന്ധത്തിൽ അവർ തുറന്ന് ഇതുപോലെ തന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുമ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇഷ്ടമാണ്, വീട്ടിൽ പോയി കഴിഞ്ഞാൽ പാരൻസിനോട് പറഞ്ഞ് കല്യാണം കഴിക്കണം എന്നവർ പറഞ്ഞിട്ടുമുണ്ട്. സോ അതേപോലെ ഇപ്പൊ ലാലേട്ടൻ അത് ചോദിക്കാനായിരിക്കുമോ എന്നുള്ളത് തൊണ്ണൂറ്റൊൻപത് ശതമാനം ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അതായി കാരണം, അല്ലാതെ ഗബ്രിയോട് ചോദിക്കേണ്ട വേറൊരു മാറ്റർ നടന്നതായിട്ട് എൻ്റെ അറിവിൽ തോന്നുന്നില്ല. സോ നിങ്ങളുടെ ബന്ധം എന്താണ്? ഫ്രണ്ടാണെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ലെവലിൽ പോവുക, അല്ലെങ്കിൽ നിങ്ങളത് ലവ് ആണെന്ന് പറയാം, അല്ലെങ്കിൽ അതങ്ങനെ. അപ്പൊ അതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടാകും, അത് താഴെ കമൻറ്റിക്കോളൂ. അടുത്തത് ജാസ്മിൻ്റെ കേസിൽ ജാസ്മിനെ പറ്റി ജാസ്മിനും ഗബ്രിക്കും തമ്മിലാണെങ്കിൽ ഈ ഒരു ബന്ധം തന്നെയാണ് ചോദിക്കാനുള്ളത്. പിന്നെ വെളിയിൽ ഇപ്പം നെഗറ്റീവ്, പിന്നെ ഇപ്പം ഈ ഒരാഴ്ചയായിട്ട് ജാസ്മിൻ എന്താ പറയുക ഭയങ്കര ഡൗൺ ആണ്. ഡൗൺ എന്ന് പറഞ്ഞാൽ ഇമോഷണലി ഗെയിമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇമോഷണലി അതിന് മുൻപ് ഈ വൈൽഡ് കാർഡ് വരുന്നതിന് മുൻപ് ഭയങ്കര ആക്റ്റീവായിരുന്നു, അത്രയും ഇപ്പം ഇല്ല. പിന്നെ ജാസ്മിൻ കൺഫെഷൻ റൂമിൽ പോയിട്ട് ഡ്രസ്സ് വന്നില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ ഒരു ലെറ്റർ വന്നിട്ടുണ്ട്. അതായത് ബിഗ് ബോസ് സ്റ്റോർ റൂമിൽ വിളിക്കുന്നു, ഒരു ലെറ്റർ കൊടുക്കുന്നു, ആ ലെറ്റർ ഇങ്ങനെ വായിക്കുന്നു, മടക്കി ഇങ്ങനെ പോക്കറ്റിൽ വെക്കുന്നുണ്ട്. ആ ലെറ്ററിൻ്റെ ഉള്ളടക്കം എന്ത് എന്നുള്ളത് ഇതുവരെ ആർക്കും അറിയില്ല. വെളിയിലൊക്കെ ഒരുപാട് ചർച്ചകൾ നടന്നാണ്, പക്ഷെ അത് ആരും പറഞ്ഞിട്ടുമില്ല. സോ അതിനകത്ത് എന്തായിരിക്കും? ഒരു പക്ഷേ ജാസ്മിൻ, ഇതിപ്പോൾ ഞാൻ ഗസ് ചെയ്ത് പറയുന്നതാണ്, ജാസ്മിൻ്റെ ഡ്രസ്സൊന്നും വന്നില്ല എന്ന് പറഞ്ഞ് നിരന്തരം കൺഫെഷൻ റൂമിൽ പോകുന്നത് കൊണ്ടും ഈ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറയുന്നതും എഡിറ്റ് ചെയ്യുന്നതാണല്ലോ. ഇപ്പം നൂറ് ക്യാമറ ഉണ്ടെങ്കിൽ നൂറ് ക്യാമറയിൽ നൂറ് വശങ്ങൾ നമുക്ക് ഒരേ ടൈമിൽ കാണിക്കാൻ പറ്റില്ലോ. അപ്പം വേണ്ട പോർഷൻ മാത്രമാണല്ലോ എഡിറ്റ് ചെയ്ത് വരുന്നത്. സോ അപ്പോൾ ആ സമയത്തും നമ്മൾ കാണാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് ഡ്രസ്സ് വരുന്നില്ല, എന്തെങ്കിലും ഫാമിലി എന്തെങ്കിലും പ്രശ്നങ്ങളാണ്, അങ്ങനെയൊക്കെ ചിന്തിച്ചൊരു ഡൗൺ ആയ ഒരു സമയം സംഭവം ഉണ്ടല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് കോസ്റ്റ്യൂംസ് ഒന്നും വന്നില്ല എന്നുള്ള അതിൻ്റെ ഒരു കാരണം എന്തെങ്കിലും ആണോ? ആ ലെറ്ററിൽ എന്താണ്?
അറിയാതൊന്നും പറയാൻ പറ്റില്ല. സോ സംഗതി അങ്ങനെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കണ ജാസ്മിൻ്റെ കാര്യത്തിൽ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. സോ അപ്പോൾ ഇന്ന് ലാലേട്ടൻ വന്നിട്ട് സൺഡേ എപ്പിസോഡിൽ എല്ലാവരും നമ്മളൊക്കെ ആകാംക്ഷയോടിരിക്കുന്ന ഈ മൂന്ന് പേരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. സോ ഗൈസ്, എനിക്ക് ഇങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. ജാസ്മിൻ്റെയും ഗബ്രിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ് മെയിൻ ആയിട്ടുള്ളത്. നിങ്ങളുടെ ബന്ധം ഏത്, കാരണം സോഷ്യൽ മീഡിയയിൽ ഇത്രയും ചർച്ച ചെയ്തു പോവുകയാണ് ഇത്. അതുപോലെ ചാനലിലും തന്നെ ഇതുപോലെ ഇങ്ങനെ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ നെഗറ്റീവൊക്കെ വരുമ്പം അവരതിനെ ഒന്നും കൺവിൻസ് ചെയ്യാനായിട്ട് ജനങ്ങൾക്ക് മുൻപിൽ പ്രൂവ് ചെയ്യാനായിട്ട്, ഇപ്പം എങ്ങനെ അഭിഷേകിൻ്റെ ആ ജെൻഡർ കാർഡിനെ പറ്റിയിട്ടുള്ള പ്രശ്നം വന്നപ്പം പെട്ടെന്ന് ആക്ഷൻ എടുത്തില്ലേ, സോ അതുപോലെ ഇതും അങ്ങനെ വരും. അപ്പം സാധ്യതയുണ്ട്. സോ അപ്പം അങ്ങനെ മൂന്ന് പേരെ ഇന്ന് ക്വസ്റ്റ്യൻ ചെയ്യാൻ പോവാണ്. അപ്പം മൂന്ന് പേര് പേരെ പറ്റിയും എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ പോരട്ടെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയൂ. അപ്പോൾ ഇതിനി സൺഡേ ഇന്ന് വൈകിട്ടുള്ള എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് അതെന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അതുവരേക്കും ബൈ.